Physio Tips എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു കോമൺ കണ്ടീഷനാണ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് നീ അല്ലെങ്കിൽ സന്ധിവാതം അഥവാ മുട്ടുവേദന. പേര് കേട്ടപ്പോൾ തന്നെ ചിലരൊക്കെ പറയണം, ആ ഇത് എനിക്കുണ്ടല്ലോ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. അതെ, ഇന്നൊരു കോമൺ കണ്ടീഷനാണിത് ഈ മുട്ടുവേദന എന്ന് പറഞ്ഞത്. കാരണം കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാറുണ്ട്, മേഡം എനിക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ ഭയങ്കര വേദനയാണ്, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റുന്നില്ല, ഒന്ന് മടങ്ങി എന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുന്നില്ല, മുട്ടിന് ഭയങ്കര വേദനയാണ്, എന്താണ് ഇതിനൊരു റെമഡി ഉള്ളതെന്ന് പറഞ്ഞിട്ട് പല പേഷ്യൻസും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ മുട്ടുവേദന അല്ലെങ്കിൽ തേയ്മാനം എന്നൊക്കെ പറയുന്നത്. പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ്. നമ്മൾ ഓവർ യൂസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ മുട്ടിന് സംഭവിക്കുന്ന തേയ്മാനം, അതായത് തഴഞ്ഞു പോകും. നമ്മുടെ ചെരുപ്പൊക്കെ തഴയുന്ന പോലെ തന്നെ നമ്മുടെ മുട്ടും ഒരുപാട് കാലം നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്താകുമ്പോഴത്തേക്ക് അതിന് സംഭവിക്കുന്ന തഴയുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയാണിത് ഈ തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദന എന്ന് പറയുന്നത്. അത് പണ്ടൊക്കെ എന്താ വെച്ചാൽ ഒരു വയസ്സായ ആളുകൾക്ക് മാത്രമേ കണ്ടു വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താ വെച്ചാൽ നമ്മുടെ ഭക്ഷണക്രമങ്ങളും മറ്റേതും ജീവിതശൈലിയൊക്കെ മാറിയത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഒരു 30 കഴിഞ്ഞ മിക്ക ആളുകളിലും ഈ ഒരു മുട്ടുവേദന കണ്ടു തുടങ്ങുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ സ്ത്രീകളിൽ ആർത്തവ വിരാമത്തിന് ശേഷവും ഈ ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് നീ എന്ന് പറയുന്ന കണ്ടീഷൻ കാണാറുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ തുടക്കത്തിലേ ചികിത്സിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു പ്രശ്നമില്ലാതെ ഇത് കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കണ്ടീഷൻ തന്നെയാണ് ഈ OA knee എന്ന് പറയുന്നത്. പക്ഷേ പലരും എന്ത് ചെയ്യില്ല, തുടക്കത്തിൽ അതിന് വലിയ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ പിന്നീട് നല്ല വേദന എടുക്കുമ്പോഴേക്കും അത് എന്ത് ചെയ്യും, അത് കുറച്ച് സിവിയറായി പോകും. അപ്പോഴേക്കും സർജറി എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് എന്ത് ചെയ്യേണ്ടി വരും, പോകേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന, അതായത് തുടക്കത്തിൽ തന്നെ നമുക്ക് വേദന വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളാണ്. അത് സിമ്പിളായിട്ടുള്ള കുറച്ച് 2-3 എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. അത് ചെയ്ത് കഴിഞ്ഞാൽ, ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ OA knee എന്ന് പറയുന്ന കണ്ടീഷൻ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരിടാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ എക്സസൈസ് സിമ്പിളാണ്, ശ്രദ്ധിക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കിടക്കാം, നേരെ നമ്മൾ ബെഡിൽ കിടക്കാം. നമ്മൾ മുട്ടിൻ്റെ അടിയിൽ ഒരു കട്ടിയുള്ള ഒരു ടവൽ വെക്കാം. അതായത് എന്നിട്ട് മുട്ടിൻ്റെ ആ ഗ്യാപ്പിൽ വെച്ചിട്ട് ആ ടവലിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്യുക, 10 വരെ എണ്ണ. അതിനുശേഷം എന്താ ചെയ്യുക, മെല്ലെ റിലീസ് ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യുക, 10 സെക്കൻഡ് അതിലേക്ക് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുക, റിലീസ് ചെയ്യുക. ഇതൊരു 10 ടൈംസ് ചെയ്യാം. 20 ടൈംസ് ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച്. നിങ്ങൾക്ക് വേദന ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു 20 വരെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് 10 വരെ മതി. അത് രാവിലെയും രാത്രിയും ചെയ്യാം. ഒരു എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് എന്താണ്, നമ്മൾ കിടക്കുന്ന അതേ പൊസിഷനിൽ കാല് സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, പൊക്കി പിടിക്കുക. 10 വരെ എണ്ണ റിലീസ് ചെയ്യുക, 10 വരെ എണ്ണ റിലീസ് ചെയ്യുക. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 10 വെച്ചിട്ട് തന്നെ രാവിലെയും വൈകുന്നേരവും ചെയ്യാം. ഇനി മറ്റൊന്ന് എന്ത് ചെയ്യുക, നമ്മൾ സെയിം ഇപ്പോൾ പറഞ്ഞ സെയിം എക്സസൈസ് തന്നെ ഇരുന്നിട്ടും ചെയ്യാം. ചെയറിലിരിക്കാം, മുട്ട് മടക്കാതെ എന്ത് ചെയ്യുക, കാല് പൊക്കി പിടിക്കാം, 10 വരെ എണ്ണ റിലീസ് ചെയ്യാം, 10 വരെ എണ്ണ റിലീസ് ചെയ്യാം. മനസ്സിലായല്ലോ? അപ്പം നമ്മൾ പറഞ്ഞു കിടന്നിട്ട് നമ്മൾ നേരെ കാല് പൊക്കുന്നത് ചെയ്തു, അത് നേരെ കിടന്നിട്ട്. ഇനി അത് തന്നെ ചെരിഞ്ഞ് കിടന്നിട്ട് എന്ത് ചെയ്യുക, കാല് പൊക്കി പിടിച്ച് 10 വരെ എണ്ണ റിലീസ് ചെയ്യാം, 10 വരെ എണ്ണ റിലീസ് ചെയ്യാം. ഈ പറഞ്ഞ 4 എക്സസൈസെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി 10 10 വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, രാവിലെയും രാത്രിക്കും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ OA അല്ലെങ്കിൽ നമ്മുടെ ഈ തേയ്മാന പ്രശ്നമൊക്കെ ഒരു പരിധി വരെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് വേദന കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ അത്യാവശ്യം പണിയെടുക്കുന്ന അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാനും ഇപ്പം നടന്നു പോകുന്ന കേസൊക്കെ ആകുമ്പം ആളുകൾക്ക് നമുക്ക് എന്ത് യൂസ് ചെയ്യാം, നീ ക്യാപ്പ് വാങ്ങാൻ കിട്ടും. നീ ക്യാപ്പ് അതായത് ബെൽറ്റ് പോലത്തെ ഒരു സാധനം നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് യൂസ് ചെയ്താൽ ഡെയിലി നമ്മുടെ ലൈഫിലേക്ക്, ഡെയിലി ലൈഫ് നമുക്ക് എന്ത് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴും നമുക്കത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദനക്കൊരു റിലീസ് ഉണ്ടാവും. അത് സ്റ്റെപ്പ് കയറുന്ന സമയത്താണെങ്കിലും വണ്ടി ഓടിക്കുന്ന സമയത്താണെങ്കിലും മുട്ട് മടങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഈ നീ ക്യാപ്പ് യൂസ് ചെയ്താൽ നമുക്കൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാക്സിമം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ OA നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിരിച്ചുകൊണ്ട് തള്ളാൻ പറ്റും. Thank you.